എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എന്റെ ജന്മനാട് അമ്പലപ്പുഴ. ഞാൻ എന്റെ പുതിയ വീഡിയോ ചെയ്യുന്നത് എന്റെ അച്ഛന്റെ കൊലപാതകം, എം വിശ്വംഭരൻ കൊലക്കേസ്, എനിക്ക് നീതി കിട്ടുന്നില്ല. എന്റെ യൂട്യൂബ് ചാനലായ Abhilash Ambalapuzha യൂട്യൂബ് ചാനലിലെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെ പോസ്റ്റ് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. എം വിശ്വംഭരൻ കൊലക്കേസിൽ ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷന് കള്ള റിപ്പോർട്ട്, കള്ള റിപ്പോർട്ട്, കള്ള റിപ്പോർട്ട് സമർപ്പിച്ച ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണ വിഭാഗം ക്രിമിനൽ DVSP deputy police superintendent Suresh Kumar SS. ഈ സുരേഷ് കുമാർ ക്രിമിനൽ DVSP Suresh Kumar SSനെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ സർവീസ് ആനുകൂല്യങ്ങളോ പ്രമോഷനോ കൊടുക്കാൻ പാടില്ല. കൊലപാതക കേസുകളിൽ കൊലക്കേസ് പ്രതികൾക്ക് വേണ്ടി കള്ള റിപ്പോർട്ട്, കള്ള റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുന്ന ക്രിമിനൽ ഓഫീസറാണ്, ക്രിമിനൽ DVSP ആണ് ഈ സുരേഷ് കുമാർ SS എന്ന DVSP. ഞാൻ Abhilash Ambalapuzha. എന്റെ ജന്മനാട് അമ്പലപ്പുഴ.